അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധ കലാം പരിശുദ്ധ ഖുർആൻ എന്നും പാരായണം ചെയ്യാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ തുണക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ ഖുർആൻ പാരായണത്തിന്റെ മാസം കൂടിയാണല്ലോ. ധാരാളമായ ഖത്മുകൾ ഓതിയവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. റമദാൻ കഴിയുന്നതോടെ പാരായണം നിർത്തിവെക്കരുത്. വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് വെച്ച് പിന്നെ അടുത്ത റമദാനിന് അതെടുത്തു നോക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. ഓരോ ദിനവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. ഒരു കണക്ക് വെച്ചുകൊണ്ട് എന്നും പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. കൂടുതൽ കൂടുതലായി വിശുദ്ധ ഖുർആനുമായി നാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തി പകരുന്നതാണ്, രോഗത്തിന് മുക്തി നൽകുന്നതാണ്, മനസ്സിന് ശാന്തി നൽകുന്നതാണ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വരാതെ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അള്ളാഹു കാക്കുന്നതാണ്. അങ്ങനെ നേട്ടങ്ങൾ ധാരാളമാണ്. നാം മുമ്പ് അക്കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൂർവീകരായ ആളുകൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ മത്സരിക്കുന്നവരായിരുന്നു. സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ധാരാളമായി പാരായണം ചെയ്യുന്നവരുണ്ട്. ഓരോ ദിനത്തിലും ഖത്തം തീർക്കുന്നവരുണ്ട്. 3 ദിനത്തിലും 7 ദിനത്തിലും 10 ദിനത്തിലും ഒരു മാസത്തിലും 2 മാസത്തിലും ഒക്കെ ഖത്തം തീർക്കുന്നവരുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ ഇത്ഖാൻ ഉലൂമിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, സലഫുസ്സാലിഹീങ്ങളുടെ പതിവ് ഖുർആൻ പാരായണത്തിൽ അവർക്ക് പ്രത്യേകമായ പതിവുകളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പാരായണം ചെയ്ത റിപ്പോർട്ടുള്ളത് സലഫുസ്സാലിഹീങ്ങളിൽപ്പെട്ട ചിലർ ഒരു ദിനം തന്നെ 8 ഖത്തം തീർത്തവരുണ്ടായിരുന്നു, പകലിൽ 4ഉം രാത്രിയിൽ 4ഉം.
ചില മഹത്തുക്കൾ ഒരു ദിനം 4 ഖത്തം തീർക്കുന്നവരുണ്ട്, ചിലർ 3, ചിലർ 2, ചിലർ 3 ദിനം കൂടുമ്പോൾ ഒരു ഖത്തം തീർക്കുന്നവർ. അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയപ്പെടുന്നു. സയ്യിദ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഓരോ 3 ദിനത്തിലും ഞാൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് തീർക്കാറുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു, നിനക്ക് സാധിക്കുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് എന്ന്. അധിക സഹാബികളുടെയും ചരിത്രം നോക്കിയാൽ 7 ദിനത്തിൽ ഒരു ഖത്തം തീർക്കുന്നവരായിരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റഇൽ ഖുർആൻ ഫീ ശഹ്രിൻ, താങ്കൾ ഒരു മാസം കൊണ്ട് ഖുർആൻ ഓതി തീർക്കണം എന്ന്. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് അതിലേറെ ഓതാൻ കഴിയും. അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഉ ഫീ അശർ, 10 ദിവസത്തിൽ ഒരു ഖത്തം തീർക്കാൻ. അപ്പോഴും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനിയും കൂടുതലായി ഓതാൻ എനിക്ക് കഴിയും. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റഉ ഫീ സബഇൻ വലാ തസിദ് അലാ ദാലിക്, 7 ദിനത്തിൽ ഒരിക്കൽ ഖത്തം തീർക്കണം, 7 ദിനത്തിൽ ഒരു ഖത്തം തീർക്കണം, അതിനേക്കാൾ പിന്നെ കൂടുതൽ വേണ്ട എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി. ഒരു വർഷത്തിൽ 2 ഖത്തമെങ്കിലും ഓതൽ അനിവാര്യമാണെന്ന് ചില മഹത്തുക്കൾ പറയുന്നു. ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഒരു വർഷത്തിൽ 2 തവണ ഖത്തം തീർത്താൽ അവൻ ബാധ്യത വീട്ടിയവനായി, വിശുദ്ധ ഖുർആനോടുള്ള ബാധ്യത വീട്ടിയവനായി എന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാനത്തെ റമദാനിൽ ജിബ്രീൽ അലൈഹിസ്സലാമുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 2 തവണയാണ് ഖുർആൻ ഓതി തീർത്തത്. 40-നേക്കാൾ കൂടുതൽ, 40 ദിവസത്തേക്കാൾ കൂടുതൽ ഒരു ഖത്തം തീർക്കാൻ എടുക്കൽ കറാഹത്താണെന്ന് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്, വ്യക്തികളുടെ സമയവും കഴിവും അനുസരിച്ചാണ് ഈ വ്യത്യാസങ്ങൾ വരുന്നത്. കൂടുതൽ സമയം കിട്ടുന്നവർ കൂടുതൽ പാരായണം ചെയ്യും, കൂടുതൽ അവസരമുള്ളവർ ധാരാളമായി പാരായണം ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നാം വിശുദ്ധ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം അതൊരിക്കലും മുറിക്കാൻ പാടില്ല. ഓരോ ദിനവും ഒരു നിശ്ചിതമായ എണ്ണം വെച്ചുകൊണ്ട് നാം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. ഓരോ ദിവസവും ഒരുപക്ഷെ ഖുർആനിൽ നിന്ന് 40 ആയത്തെങ്കിലും ഓതിയിരിക്കണം. അതല്ലെങ്കിൽ ഒരു പേജെങ്കിലും നാം വിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്തിരിക്കണം. ഖുർആൻ പാരായണം ചെയ്യാനുള്ള നല്ല സമയം പുലർക്കാലമാണ്. അതുപോലെ രാത്രി സമയവും. രാത്രിയിലോ ഏറ്റവും നല്ലത് പാതിര നേരമാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതുമ്പോൾ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യണം. അതവോടെ ചിട്ടയോടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. അങ്ങനെ വരുമ്പോ മനസ്സിന് വലിയ സമാധാനം കിട്ടും, നമ്മുടെ ഹൃദയത്തിന് സ്വസ്ഥത കിട്ടും, കുടുംബത്തിൽ സ്വസ്ഥത കിട്ടും. ഒരുപാട് നന്മകളും ഒരുപാട് പുരോഗതിയും ഒരുപാട് വിജയങ്ങളും ജീവിതത്തിൽ നമുക്ക് അതുവഴി കാണാനും അനുഭവിക്കാനും കഴിയും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത ശേഷം ദുആ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യായിൽ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ പാരായണം ചെയ്ത ശേഷം ദുആ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന്. അതൊരു സുന്നത്താണ്. സഹാബാക്കളിൽ പലരും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകമായി ദുആ ചെയ്യുമായിരുന്നു. പല മഹത്തുക്കളും ഖുർആൻ പാരായണം ചെയ്ത ശേഷം ചീരണി കൊണ്ടുവന്ന് കടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട്, മധുരം കൊടുത്തുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. ചരിത്രം നോക്കിയാൽ പല സംഭവങ്ങളും അത് സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അൽ ബഖറ സൂറത്ത് കാണാതെ പഠിച്ചത് വർഷങ്ങളെടുത്തിട്ടാണെന്ന് പറയുന്നു. ഏകദേശം 12 വർഷക്കാലം കൊണ്ടാണ് അൽ ബഖറ സൂറത്ത് കാണാതെ പഠിച്ചത്. അങ്ങനെ കാണാതെ പഠിച്ചു കഴിഞ്ഞപ്പോൾ മഹാനവറുകൾ ഒട്ടകം അറുത്ത് വിതരണം ചെയ്തുകൊണ്ട് ദുആ ചെയ്തു എന്ന് കാണാവുന്നതാണ്. അപ്പോ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കഴിഞ്ഞ ഖത്തം തീർത്ത് കഴിഞ്ഞാൽ ദുആ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ 4000 മലക്കുകൾ ആ ദുആക്ക് ആമീൻ പറയുമെന്ന് പറയപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ പ്രാർത്ഥനയിൽ നാം അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. പ്രധാനമായും ആഖിറത്തിന്റെ കാര്യം, അതാണല്ലോ വളരെ പ്രധാനപ്പെട്ടത്. ആഖിറത്തിന്റെ കാര്യങ്ങൾ നാം ചോദിച്ചു വാങ്ങണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് മുസ്ലിം സമൂഹത്തിന്റെ വിഷയമാണ്. മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നം. ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി വിശുദ്ധ ഖുർആൻ ഓതി ഖതം തീർത്തുകൊണ്ട് ചോദിച്ചാൽ ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. ഭരണാധികാരികൾ, അതുപോലെ ഭരണാധികാരികൾ നല്ലവരായി തീരാൻ വേണ്ടി, നല്ലവരായ ഭരണാധികാരികൾ അധികാരത്തിൽ വരാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു. സമൂഹത്തിന് നന്മ ചെയ്യാൻ കഴിയുന്ന ഭരണാധികാരികൾ, അവർക്കതിന് തൗഫീഖ് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ചെയ്യുന്ന, എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുന്ന, എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, നാട്ടിനും നാട്ടാർക്കും ഗുണം ചെയ്യുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും, എല്ലാ മതസ്ഥരെയും, എല്ലാ ജാതികളെയും, എല്ലാ വർഗങ്ങളെയും, എല്ലാ രാജ്യത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലുള്ള മുഴുവൻ ആളുകളെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോവാൻ കഴിയുന്ന ഭരണാധികാരികൾ വരണം. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, നീതിയോടുകൂടി അവർ പ്രവർത്തിക്കാൻ വേണ്ടി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നാം നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യം ആര് ഭരിക്കണം, ആര് അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കപ്പെടുന്ന അവസരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നാം വളരെ ഗൗരവത്തോടുകൂടി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രസ്താവന കാണേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ഒരുപാട് ഖത്തമുകൾ തീർത്തല്ലോ ഈ വിശുദ്ധ റമദാനിൽ. ആ ഖത്തമുകൾ തീർത്തവരൊക്കെ ദുആ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായും ഇക്കാര്യം നാം പറയേണ്ടതുണ്ട്, നമ്മുടെ പ്രാർത്ഥനയിൽ ചേർക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് നാം നമ്മുടെ ആവലാതികൾ പറയേണ്ടതുണ്ട്. അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നാം എടുത്തു വെക്കേണ്ടതുണ്ട്.
ആര് നമ്മുടെ നാട് ഭരിക്കണം, അവരുടെ ആ ഭരണകർത്താക്കളുടെ രീതി എങ്ങനെയാവണം, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുണം ചെയ്യുന്ന, നാട്ടിനും നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ വിഭാഗങ്ങൾക്കും ഗുണം ചെയ്യുന്ന, അവരെല്ലാം ഒരേ കണ്ണുകൊണ്ട് കാണുന്ന, അവർക്കെല്ലാവർക്കും ഒരേ നീതി നടപ്പാക്കുന്ന ഭരണാധികാരികൾ വേണം. അതിനു വേണ്ടിയുള്ള പ്രാർത്ഥന അനിവാര്യമാണ്. അതിന്റെ സമയമാണ്. നാം നല്ലപോലെ പ്രാർത്ഥിക്കണം മുസ്ലിം സമൂഹത്തിന്റെ ഇസ്സത്തിന് വേണ്ടി. അവരെ ഒറ്റപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ അവരെ ആ ശ്രമത്തിൽ നിന്ന് മാറ്റി അവർക്ക് നല്ല ചിന്ത വരാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി പ്രത്യേകമായി നാം റബ്ബ് സുബ്ഹാനഹു വ തആലയോട്, നമ്മുടെ ഖാലിഖായ പ്രപഞ്ചത്തിന്റെ നാഥനായ ചക്രവർത്തിമാരുടെ ചക്രവർത്തിയായ അള്ളാഹുവിനോട് നാം ഇരക്കേണ്ടിയിരിക്കുന്നു, കരഞ്ഞുകൊണ്ട് പറയേണ്ടിയിരിക്കുന്നു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യാം. പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻഫഅനാ വർഫഅനാ ബിൽ ഖുർആനിൽ അളീം വബാരിക് ലനാ ബിൽ ആയാതി വദ്ദിക്രിൽ ഹകീം وتقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وجد علينا إنك أنت الجواد الكريم وعافنا من كل بلاء يا عظيم. اللهم اجعل القرآن العظيم ربيع قلوبنا وشفاء صدورنا ونور أبصارنا وذهاب همومنا وغمومنا وأحزاننا ومغفرة لذنوبنا وقضاء لهوائجنا وسائقنا وقائدنا ودليلنا إليك وإلى جناتك جنات النعيم. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. اللهم ذكرنا منه ما نسينا وعلمنا منه ما جهلنا وارزقنا تلاوته على طاعتك آناء الليل وأطراف النهار واجعله حجة لنا ولا تجعله حجة علينا مولانا رب العالمين. اللهم فكما بلغتنا خاتمته وعلمتنا تلاوته وفضلتنا بدينك على جميع الأمم وخصصتنا بكل فضل وكرم وجعلت هدايتنا بالنبي الطاهر فنسألك اللهم أن تجعل القرآن العظيم لنا إلى كل خير قائدا، وعن كل سوء ذائدا، وإلى حضرتك وجنة الخلد وافدا. اللهم أرشدنا بحفظه وأعذنا من نبذه ورفضه. اللهم يا الله يا الله، اللهم وفق سائر الولاة والوزراء والأمراء والقضاة والعلماء والعمال للعدل يا الله، ونصرة الدين يا الله في كل وقت وحين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات، وألف بين قلوبهم وأصلح ذات بينهم، واجعل في قلوبهم الإيمان والحكمة، وثبتهم على ملة رسولك يا رب العالمين. اللهم لا تسلط علينا بذنوبنا من لا يخافك ولا يرحمنا. اللهم قنا الأسوأ ولا تجعلنا محلا للبلوى. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي إليها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ നിന്റെ വിശുദ്ധമായ വചനങ്ങൾ അത് നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണമേ അല്ലാ. ഞങ്ങൾ ഓതിയ ഖത്മുകളൊക്കെ നീ സ്വീകരിക്കണമേ അല്ലാ. അത് ഓതിയതിൽ വന്നുപോയ, അത് പാരായണം ചെയ്തതിൽ വന്നുപോയ കുറവുകളും പോരായ്മകളുമൊക്കെ നീ പരിഹരിക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി നന്നാക്കി ഓതാനുള്ള ശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് റബ്ബേ. വിവരക്കേട് കൊണ്ട് വന്നുപോയ പിഴവുകള്, അശ്രദ്ധ കൊണ്ട് വന്നുപോയ പിഴവുകള് എല്ലാം നീ പരിഹരിച്ച് കബൂലാക്കണം അല്ലാ. അല്ലാഹുവേ, അതിന്റെ സവാബ്, ഫദായിൽ, ബറക്കാത്ത്, ഖൈറാത്തുകൾ ഞങ്ങളിലേക്ക് ധാരാളമായി ഈ വിശുദ്ധ റമദാനിന്റെ പോരിശ കൊണ്ട് ഇരട്ടി ഇരട്ടിയായിക്കൊണ്ട് ധാരാളമായിക്കൊണ്ട് കണക്കറ്റതായ നിലക്ക് റബ്ബേ നീ നൽകണമേ അല്ലാ.
അപ്രകാരം അതിന്റെ സവാബ്, ഫദായിൽ, ബറക്കാത്ത്, ഖൈറാത്തുകൾ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, ഞങ്ങളിൽ നിന്ന് വഫാത്തായി പോയ ഞങ്ങളുടെ മാതാപിതാക്കന്മാരോ ഞങ്ങളുടെ കൂട്ടുകുടുംബാദികളോ സഹോദര സഹോദരിമാരിൽ നിന്നോ കൂട്ടുകുടുംബാദികളിൽ നിന്നോ വേണ്ടപ്പെട്ടവരിൽ നിന്നോ അയൽവാസികളിൽ നിന്നോ ഉസ്താദുമാർ മശായിഖന്മാരിൽ നിന്നോ ആരൊക്കെ ഞങ്ങളോട് ഇവിടെ പറഞ്ഞു പോയോ എല്ലാവരുടെ ഹദറത്തിലേക്കും അതിന്റെ സവാബിനെ നീ സമ്പൂർണമായി എത്തിക്കണമേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും ഖബറിടങ്ങളെ നീ പ്രവിശാലമാക്കുകയും പ്രകാശപൂരിതമാക്കുകയും സ്വർഗീയ പൂങ്കാവനമാക്കുകയും ചെയ്യണമല്ലാ. അവരുടെയും ഞങ്ങളുടെയും പരലോക ജീവിതം നീ ആനന്ദകരവും സന്തോഷകരവുമാക്കണമേ അല്ലാ. സ്വർഗീയ ലോകത്ത് മഹത്തുക്കളോടൊപ്പം അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമല്ലാ. അല്ലാഹുവേ, ഈ ഞങ്ങൾക്കെല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നിന്റെ മഹബത്തിലും മർദാത്തിലുമായി ഓശാരം നൽകണമല്ല. വലിയ വലിയ രോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, പേടിപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന്, ബേജാറുണ്ടാക്കുന്ന രോഗങ്ങളിൽ നിന്ന്, താങ്ങാനാവാത്ത സകലമാന രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണമല്ല. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ കാക്കണമല്ല. ഞങ്ങളുടെ മക്കളെ കാക്കണം, ഞങ്ങളുടെ കുടുംബങ്ങളെ കാക്കണം, ഞങ്ങളുടെ സഹോദര സഹോദരിമാരെ കാക്കണം, ഞങ്ങളുടെ മരുമക്കള്, ഞങ്ങളുടെ പേരക്കുട്ടികള്, ഞങ്ങളുടെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, സഹായിച്ചവർ എല്ലാവരെയും നീ കാക്കണമേ അല്ലാ. അല്ലാഹു യാ റബ്ബി അല്ലാ, എല്ലാവിധ വലിയ രോഗങ്ങളിൽ നിന്നും താങ്ങാനാവാത്ത രോഗങ്ങളിൽ നിന്നും നീ കാക്കണമല്ല. അല്ലാഹു, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും രോഗികളാണ് റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാരിൽ പലരും രോഗികളായിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെയും നീ ശിഫ കൊടുക്കണമല്ല. പൂർണ്ണശാന്തിയും സലാമത്തും നൽകണമേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ കുടുംബത്തിലുള്ള കാരണവന്മാർ, അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനുള്ള ആഫിയത്ത് അന്ത്യം വരെയും നീ നിലനിർത്തണമല്ല. മറ്റുള്ളവർക്ക് നീ ഭാരമാക്കല്ല അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ ജോലിയിലും കച്ചവടങ്ങളിലും ഏർപ്പാടുകളിലും പുരോഗതി നൽകണമല്ല. റിസ്കിൽ വിശാലത നൽകണമല്ല. സമ്പൽ സമൃദ്ധി നീ നൽകണമേ അല്ലാ. അല്ലാഹു, ജോലി അന്വേഷിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് റബ്ബേ. തൊഴിലിന് വേണ്ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വേണ്ടപ്പെട്ട മക്കളുണ്ട് റബ്ബേ. ഞങ്ങളുടെ ചെറുപ്പക്കാരുണ്ട് റബ്ബേ. അവർക്കൊക്കെയും നീ അവർക്ക് അർഹമായ തൊഴിൽ നൽകി, നല്ല വേതനമുള്ള തൊഴിൽ നൽകി നീ അനുഗ്രഹിക്കണമല്ല. ഈ സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട്, നിന്റെ വിശുദ്ധമായ കലാമിന്റെ പോരിശ കൊണ്ട് റബ്ബേ, അവർക്കൊക്കെയും നല്ല തൊഴിൽ കൊടുക്കണമല്ല. കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ പുരോഗതി കൊടുക്കണമല്ല. എല്ലാ രേഖകളും ഇവിടെ താമസിക്കാനും ജോലി ചെയ്യാനും കച്ചവടം ചെയ്യാനും വാഹനം ഓടിക്കാനും യാത്ര ചെയ്യാനുമൊക്കെയുള്ള എല്ലാ രോഗങ്ങളും റബ്ബേ നീ ശരിപ്പെടുത്തി തരണമല്ല. ജീവിതത്തിൽ ഒരുപാട് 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 തവണ ഹജ്ജ്, ഉംറ, സിയാറത്ത് നിർവഹിക്കാൻ ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും നീ സൗഭാഗ്യം നൽകണമല്ല. അടുത്തയിടെ ഉംറക്ക്, സിയാറത്തിന്, ഹജ്ജിന് പോവാൻ ആരൊക്കെ ഉദ്ദേശിക്കുന്നുവോ അവർക്കെല്ലാവർക്കും അതിന് തൗഫീഖും അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കുകയും ചെയ്യണമേ അല്ലാ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നീ ചെയ്തു കൊടുക്കണമേ അല്ലാ. കഴിവും ശേഷിയും ശേഷിയും അറിവും നൽകി നീ അനുഗ്രഹിക്കണമല്ല. അല്ലാഹുവേ, യാ റബ്ബി യാ അല്ലാഹ്, എല്ലാ രംഗത്തും ഞങ്ങൾക്ക് നീ ഇസ്സത്തും വിജയവും നൽകണമല്ല. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ആഫിദീങ്ങളും ആഖിലീങ്ങളും ആക്കണമല്ല. അച്ചടക്കമുള്ളവരും അനുസരണയുള്ളവരും അദബുള്ളവരുമാക്കണമല്ല. ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന ആഖിറത്തിനും ഉപകാരപ്പെടുന്ന മക്കളാക്കണമേ അല്ലാ. നല്ല അറിവും ജ്ഞാനവും വിദ്യയും ഇൽമും നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ അല്ലാ. അല്ലാഹുവേ, എല്ലാ ഉന്നതമായ പദവികളിൽ നൽകി നീ അനുഗ്രഹിക്കുക റബ്ബേ. യാ റബ്ബി യാ അല്ലാഹ്, ഞങ്ങൾ താമസിക്കുന്ന ഈ വിദേശ നാട്ടിനും ഈ ഇമാറാത്ത്, അതുപോലെ തന്നെ മുസ്ലിം, അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടുകാർ താമസിക്കുന്ന ഏതൊക്കെ നാടുകളുണ്ടോ എല്ലാ നാടിനും അതുപോലെ എല്ലാ ലോകത്തിനും നീ ഐശ്വര്യം നൽകണമല്ല. എല്ലാ രാജ്യത്തും എല്ലാ നാട്ടിലും നീ സമാധാനം നിലനിർത്തണമല്ല. ഒരുപാട് സ്ഥലങ്ങളുണ്ട് റബ്ബേ, യുദ്ധത്തിന്റെ കെടുതിയിൽ അകപ്പെട്ടവർ, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ റബ്ബേ, അവർക്ക് അവിടെയൊക്കെ സമാധാനം നീ നിലനിർത്തണമല്ല. ആ പാവങ്ങളായ ആളുകള്, കുട്ടികള്, പെണ്ണുങ്ങള്, വൃദ്ധന്മാര്, പാവങ്ങളായ ആളുകളാണ് റബ്ബേ കൊല്ലപ്പെടുന്നത് റബ്ബേ. യാ റബ്ബി യാ അല്ലാഹ്, അവരൊക്കെ നീ സമാധാനം നിലനിർത്തണമല്ല. യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, ഞങ്ങളെ എല്ലാവരെയും പരിശുദ്ധ റമദാൻ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നീ പെടുത്തണമല്ല. റമദാനെ സ്വീകരിച്ചവരിലും റമദാൻ സ്വീകരിച്ചവരിലും നീ പെടുത്തണമല്ല. ഈ റമദാൻ കടന്നു പോവുകയാണല്ലോ അള്ളാഹുവേ. യാ റബ്ബി യാ അല്ലാഹ്, അത് കടന്നു പോകുമ്പോൾ നിന്റെ പാപമോചനത്തിന്, നരകമോചനത്തിന്, സ്വർഗപ്രവേശനത്തിന് പാത്രീഭവിച്ചവരുടെ ലിസ്റ്റിൽ അള്ളാഹുവെ ഞങ്ങളെയും നീ ചേർക്കണമേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവെ ഞങ്ങളെയും അക്കൂട്ടത്തിൽ നീ ചേർക്കണമേ അല്ലാ. ഞങ്ങളെ നീ ഖായിബാക്കി മടക്കല്ല അല്ലാ. യാ അല്ലാ, യാ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്ക്, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, പേരക്കുട്ടികൾ, മരുമക്കൾക്ക്, ഞങ്ങളുടെ സഹോദര സഹോദരന്മാരുടെ അസ്വാജ് ഔലാദുമാർക്ക്, ഞങ്ങളുടെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, സഹായിച്ചവർ, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, വേണ്ടപ്പെട്ട എല്ലാവർക്കും റബ്ബേ ഈ പരിശുദ്ധ റമദാനിൽ അവർക്കെല്ലാവർക്കും നീ വിജയം കൊടുക്കണമല്ല. റമദാനിലൂടെ വിജയിച്ചവരിൽ അവരെയും ഞങ്ങളെയും നീ ചേർത്തണമേ അല്ലാ. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.